ഒരു ബിസിനസ്സുകാരൻ മാത്രമല്ല അതിനേക്കാളും പരിഹാരം അദ്ദേഹം ഒരു കലാകാരനാണ് കാരണം മലിനീയർ എഞ്ചിനീയർ ആകാനോ അല്ലെങ്കിൽ ബിസിനസ്സുകാരനായിട്ടൊക്കെ ഒരു ജന്മസിദ്ധമായ കഴിവാണ് പക്ഷേ കലാകാരൻ എന്ന് പറയുന്നത് ജന്മസിദ്ധമായ ലഭിക്കുന്ന ഒരു ഒരു കഴിവാണ് അത് ധാരാളമേ അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് എനിക്ക് ബോധ്യമായ അദ്ദേഹം എഴുതുന്ന ചില കവിതകൾ വായിക്കുമ്പോഴാണ് പലപ്പോഴും എനിക്ക് അയച്ചു തരാറുണ്ട് അല്ലെങ്കിൽ മറ്റു പല സോഷ്യൽ എഴുത്തുന്നത് ഞാൻ ശ്രദ്ധിക്കുകയായിരിക്കും അപ്പം അത് ആ ഒരു കഴിവ് ഉള്ള ആൾക്ക് ഒരിക്കലും ഏത് ബിസിനസ്സിൽ പോയാലും ഏതൊരു തൊഴിലിൽ പോയാലും തിരിച്ചിങ്ങോട്ടേക്കും മണെങ്കിൽ ആയിരിക്കും കഴിയുകയില്ല ഇതിനുമുമ്പ് അദ്ദേഹം ഒരു സിനിമ സംവിധാനം ചെയ്തു പക്ഷേ മലയാളത്തിലുള്ള ഏറ്റവും വലിയ ഒരു ഒരു സിനിമയായിരുന്നു അതേപോലെ തന്നെ അദ്ദേഹം ഇതിനു ഇതിനുമുമ്പും സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് അങ്ങനെ സിനിമ എന്ന് പറയുന്ന ഒരു ഒരു പാഷനുള്ളിൽ ദീർഘകാലമായിട്ട് കൊണ്ടുനടക്കുന്ന ഒരാളാണ് കമലിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്ത കഥകളൊക്കെ കമല് പറഞ്ഞിട്ടുണ്ട് കമലോടെ അസിസ്റ്റിയർ പോയ കഥകൾ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അത്തരത്തിൽ എന്നുള്ളിൽ ആ ഒരു പാഷനെ കൊണ്ടു നടക്കുന്ന അത് കെട്ടുപോകാതെ അത് ജ്വലിപ്പിച്ചു കൊണ്ട് നടക്കുന്ന ഒരാളാണ് അതോടൊപ്പം തന്നെ ഈ ഒരു ഇത് നേരത്തെ സൂചിപ്പിച്ച പോലെ പുതിയ ആൾക്കാരെ സിനിമയിലേക്ക് എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുടെ ആഗ്രഹങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു ഒരു മനസ്സുണ്ട് എന്നുള്ളത് വലിയ കാര്യമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രേക്ഷൻ്റെ ബാനറുകൾ അവർക്ക് വേണ്ടിയിട്ട് സിനിമ ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ കൊടുക്കുന്നു എന്നുള്ളതും വലിയ കാര്യമാണ് ഈ ഒരു സിനിമ ഇന്ന് നമ്മൾ കണ്ട വിഷ പാട്ടുകൾ എല്ലാം തന്നെയും പക്ഷേ ഒരു വലിയ വിജയം അറിയിക്കുന്നൊരു സിനിമയ്ക്ക് വേണ്ടി ഉള്ള ഒരു ഒരു ഒരുക്കം നടക്കുന്നു എന്നുള്ളതാണ് അല്ലെങ്കിൽ അത് പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുന്നതാണ് തീർച്ചയായിട്ടും ഈ സിനിമ തിയേറ്ററുകളിലേക്ക് പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ അതിനറിയിക്കുന്ന വിജയമുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു ഞാൻ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു ഗുഡ് ഈവനിംഗ് ഗ്രൂപ്പിന്റെ ഒരു ഹോളിൽ നിൽക്കുമ്പോൾ വേദിയിൽ നിൽക്കുമ്പോഴുള്ളൂ തീർച്ചയായും എനിക്ക് അതൊരു പൊതു പരിപാടിയല്ല ഞാൻ എഡീസ് ഗ്രൂപ്പിൻ്റെ ഒരു കുടുംബാംഗമാണ് എൻ്റെ ഒരു ഫാമിലി ഫങ്ഷൻ നിൽക്കുന്നത് പോലെയാണ് കുറേ കാലം ഒരുപാട് കാലം ഞാൻ ഈ കുടുംബത്തിലൊരു അംഗമായിരുന്നു ഞാൻ ചെയ്ത ഞാനും എൻ്റെ ഒരു സുഹൃത്ത് ടി ആൻഡ്രസും കൂടെ പ്രൊഡ്യൂസ് ചെയ്ത ഞാൻ സംവിധാനം ചെയ്ത പ്രിയങ്ക അഭിനയിച്ച ജലം എന്നൊരു സിനിമ പൂർത്തീകരിക്കാനും അത് തിയേറ്ററിൽ എത്തിക്കാനും ആളുകളിലേക്ക് എത്തിക്കാനും ഒക്കെ ഒരുപാട് ശ്രമിച്ച ഒരുപാട് ഒരുപാടതിനുവേണ്ടി കഷ്ടപ്പെട്ട ഒരുപാട് ഞങ്ങളോട് സപ്പോർട്ട് ചെയ്ത ശ്രീ സോഹൻ സാറിനോട് ഈ അവസരത്തിൽ എൻ്റെ സ്നേഹവും നന്ദിയും പ്രകടിപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ് എനിക്ക് നൽകിയ അവസരം പോലെ തന്നെ ഒരുപാട് മികച്ച കലാകാരന്മാർക്ക് ഏജീസ് ഗ്രൂപ്പ് അവസരങ്ങൾ നൽകിയിട്ടുണ്ട് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മികച്ച കലാഹൃദയമുള്ള ഒരാൾക്ക് മാത്രമേ ഇത്തരം കലാകാരന്മാരെ കണ്ടെത്താനും പ്രോത്സാഹിപ്പിക്കാനും കഴിയുകയുള്ളൂ എന്ന് തന്നെയാണ് സത്യം അത് സോൻ സാറിൻ്റെ മനസ്സിലെ കലാഹൃദയം കൊണ്ട് മാത്രമാണ് ഇത്തരം കലാകാരന്മാരെ കണ്ടെടു കണ്ടെടുക്കാനും അവരെ ഓരോരുത്തൊണ്ടുവരാനും സാധിക്കുന്നത് ഇവിടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഈ സ്കൂപ്പിൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരുപാട് കലാകാരന്മാരെ എനിക്കറിയാം ഈ സിനിമയുമായി ബന്ധപ്പെട്ട് അവർ ഓരോ സിനിമയുടെ ഓരോ രംഗത്തും അത് ടെക്നിക്കലായാലും അഭിനയ രംഗത്തായാലും ഓരോരുത്തരും അവരുടേതായ കോൺട്രിബ്യൂഷൻ നൽകാറുണ്ട് അത്തരം കലാകാരന്മാരെ കണ്ടുപിടിച്ച് അവരെ സ്വന്തം ടീമിലേക്ക് കൊണ്ടുവരുന്നതിൽ സോഹൻ സാർ കാണിക്കുന്ന ഒരു താൽപ്പര്യം ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ടതാണ് തീർച്ചയായിട്ടും ഒന്നുകിൽ മികച്ച കലാകാരന്മാർ സാറിൻ്റെ തേടി ഇങ്ങോട്ട് വരുന്നു അല്ലെങ്കിൽ സാറിൻ്റെ അടുത്തെത്തുന്ന ഓരോരുത്തരും കലാകാരന്മാരായി മാറുന്നു എന്നാണ് എനിക്ക് തോന്നിയ ഒരു അനുഭവം എന്ന് പറയുന്നത് കാരണം ഇതുപോലെ തന്നെ ഇനിയും ഒരുപാട് മികച്ച സിനിമകൾ എഡീസ് ഗ്രൂപ്പിൽ നിന്നും ഉണ്ടാവട്ടെ അതിനുള്ള അവസരങ്ങൾ നൽകാൻ സാറിനും സാറിൻ്റെ കുടുംബത്തിനും സാധിക്കട്ടെ ഗ്രൂപ്പിനും സാധിക്കട്ടെ ഒരുപാട് മികച്ച സിനിമകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ ഡോക്ടർ അവസാനിപ്പിക്കുന്നു ും പറഞ്ഞതുപോലെ ഗ്രൂപ്പുമായിട്ടോ അല്ലെങ്കിൽ സോഹൻ സർ ആയിട്ടുള്ള ബന്ധം തുടങ്ങുന്നത് ഡാം ട്രിപ്പിൾ നയൻ ആണ് ഡാം ട്രിപ്പിൾ നയൻ വേണ്ടിട്ടാണ് എന്നെ ആദ്യമായിട്ട് ഏറിസ് ഗ്രൂപ്പിൽ നിന്ന് എനിക്കൊരു കോള് വരുന്നത് അന്ന് തുടങ്ങിയ സിനിമയുടെ ഭാഗമായിരുന്നില്ല ഭാഗമാവാൻ പറ്റിയില്ല പക്ഷെ അത് കഴിഞ്ഞിട്ട് ജലത്തിന്റെ ഭാഗമായി അത് പ്രതീക്ഷിക്കാതെ പപ്പേട്ടം പറഞ്ഞതുപോലെ അവസാനം അത് ഏരിസിലേക്ക് വരുന്നതാണ് അന്ന് തുടങ്ങിയൊരു ബന്ധമാണ് ശരിക്കും ആ കുടുംബത്തിൻ്റെ ഭാഗമാണ് അതിന് പ്രൊഡ്യൂസ് ചെയ്ത ബിചേട്ടൻ ഡയറക്ട് ചെയ്ത പടത്തിന്റെ പൂജയിലും പ്രിയങ്ക വരണമെന്ന് പറഞ്ഞ് അഭിനി ചേച്ചിയെ വന്ന് തന്നെ വിളിച്ചുകൊണ്ട് പോയി അതിനുശേഷം ഇപ്പോ ഈ പടം വരുമ്പോൾ ബിചേട്ടൻ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ഞങ്ങളുടെ ഒരു പടമാണ് പ്രിയങ്ക ഒന്ന് കഥ കേൾക്കണമെന്ന് പറഞ്ഞു ഞാൻ ദുബായിൽ ഉണ്ടായിരുന്നു സോൻ സാറിൻ്റെ വീട്ടിൽ പോയി സാർ എന്നെ ആ വീഡിയോ മുഴുവൻ സാർ നേരത്തെ പറഞ്ഞ് അരുൺ ചെയ്തിരുന്ന ആ ഷോർട്ട് ഫിലിം എന്നെ കാണിച്ചു വളരെ ഇൻട്രസ്റ്റിങ് ആയിരുന്നു ഒരു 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 നല്ലൊരു ത്രെഡ് വളരെ കുറച്ച് സമയം കൊണ്ട് വളരെ മനോഹരമായിട്ട് ചെയ്തു വെച്ചു അപ്പോൾ എന്നോട് പറഞ്ഞൊരു ഒറ്റ കാര്യമാണ് കുറച്ച് പുതിയ ചെറുപ്പക്കാരാണ് അത് സിനിമയെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാർ അതൊരു കുഞ്ഞു സിനിമയാണ് പക്ഷെ അത് അത് സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കൂട്ടം ചെറുപ്പക്കാർക്ക് ഒരു സിനിമ പുറത്തുനിന്ന് ഒരുപാട് പേർക്ക് അത് സിനിമയിലേക്കുള്ള ഒരു വലിയ അവസരമായിരിക്കും അവർക്ക് ഒരു വലിയ വാതിലായിരിക്കും തുറക്കുന്നതെന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് എനിക്ക് കഥ ഇഷ്ടമായിരുന്നു കഥാപാത്രം ഇഷ്ടമായിരുന്നു ഞാനും അതിൻ്റെ ഭാഗമായിട്ട് ആ യാത്രയുടെ ഭാഗമായിട്ട് തുടങ്ങിയത് അവിടെ നിന്നാണ് ഒരുപാട് സന്തോഷം ഇതിൽ അതിൻ്റെ ഡയറക്ടറെ പറ്റി പറയണം തീർച്ചയായിട്ടും അരുൺ സിനിമയുമായിട്ട് ബന്ധമുള്ള ഒരാളല്ല അതേ ഒരു എം ആർ എ ടെക്നീഷ്യനല്ലേ അത്ര അദ്ദേഹം വർക്ക് ചെയ്യുന്ന ഒരു എം ആർ എ ടെക്നീഷ്യനാണ് അദ്ദേഹം നല്ലൊരു മ്യൂസീഷ്യനാണ് നിങ്ങളെ പാട്ടുകളൊക്കെ കേട്ടു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതിൽ പെട്ടെന്ന് തന്നെ അരുൺ ഇങ്ങനെ പാട്ടുകളൊക്കെ ചെയ്യും എല്ലാം ചെയ്യും കേട്ടോ എഡിറ്റിങ് ചെയ്യും എല്ലാം വളരെയധികം ഇൻട്രസ്റ്റോട് കൂടി ചെയ്യുന്ന അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയും ഭയങ്കര ആയിട്ടുള്ള ഒരു വ്യക്തി അപ്പം ആ ഒരു യാത്രയുടെ കൂടെ കൂടിയ ഒരാളാണ് ഞാൻ അത് തീർത്തും പറയുന്നു ഒരു കുഞ്ഞ് നല്ല സിനിമയാണ് മനോഹരമായിട്ടുള്ളൊരു ത്രിഡാണ് അപ്പോൾ ആ ഒരു പരിമിതിക്കുള്ളിൽ നിന്നിട്ട് ചെയ്യാൻ പറ്റുന്നടത്തോളം ഒരു കൂട്ടമായിട്ട് എല്ലാവരും ചെയ്തിട്ടുണ്ട് എല്ലാവരും അതിൽ വർക്ക് ചെയ്ത ഓരോരുത്തരും തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യുന്നു ആൻഡ് എനിക്ക് എല്ലാവർക്കും ഒരു വലിയ വാതിലിൻ്റെ തുടക്കം അനീഷ് എല്ലാവരും ഉണ്ട് ഇവിടെ വിപിൻ അല്ല വിയാൻ എനിക്ക് വിപിൻ്റെ അറിയില്ല കേട്ടോ പിന്നീടാണത് വിയാൻ കാര്യം ജലം തൊട്ടുള്ളൊരു ബന്ധുമാണ് പിന്നെ എടുത്തു പറയേണ്ടത് പപ്പേട്ടനാണ് കുറെ നാല് ശേഷമാണ് ഇടാ പപ്പേട്ടനെ കണ്ടത് ഈ വേദി ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഇതുപോലെ ഐ എം എ ഹോളിലാണെന്ന് തോന്നണ നമ്മൾ ജലത്തിൻ്റെ ഒരു ഓഡിയോ റിലീസ് നടത്തിയതാണ് എൻ്റെ കരിയറിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ ഞാൻ എപ്പോഴും ചേർത്ത് വെക്കുന്ന ഒരു കഥാപാത്രമാണ് ജലത്തിലെ സീതാലക്ഷ്മി എന്ന് പറയുന്നത് അപ്പോൾ അത്തരത്തിലുള്ളൊരു ഒരു ഒരു സിനിമ അപ്പോൾ എനിക്ക് പപ്പേട്ടനാണെങ്കിലും സോഹൻ സാറാണെങ്കിലും ഒക്കെ എൻ്റെ കരിയറിൻ്റെ ഈ യാത്രയിൽ എനിക്ക് എനിക്കൊരിക്കലേ ഞാനിങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ചേർന്ന് നിൽക്കുന്ന വ്യക്തികളാണ് അപ്പോൾ ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമാണ് സിഫ്സർ ഒരുപാട് സന്തോഷം ഈ വേദിയിലേക്ക് അങ്ങയുടെ ഒരു പ്രസൻസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ വളരെ വലുതാണ് ഇവിടെ നിൽക്കാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം മീഡിയ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ഇത്തരത്തിൽ ഞങ്ങളുടെ ഇങ്ങനെ ഒരു പടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് തുടർന്നു നിങ്ങളുടെ എല്ലാ പേരുടെയും സപ്പോർട്ട് ഉണ്ടാകണം ഈ ഒരു കുഞ്ഞു ചിത്രത്തിനെ വിജയിപ്പിക്കണം അത് തീർച്ചയായിട്ടും ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ സിനിമയോടുള്ള ഒരു ഭയങ്കര ഒരു അഭിനിവേശമാണ് അത്തരത്തിലുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി നമസ്കാരം സ്നേഹം മാത്രം വേദിയിലും വിശിഷ്ട വ്യക്തികളെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ എല്ലാവർക്കും ഒരു ഗുഡ് പ്രിയങ്ക നേരത്തെ പറഞ്ഞ പോലെ വിപിനിൽ നിന്ന് ദൂരമാണ് ഇന്നിപ്പോ ഇവിടെ കാണാൻ സാധിക്കുന്നത് പാലക്കാടിനുള്ള ഒരു ഉൾപ്രദേശത്ത് സിനിമ സ്വപ്നം കണ്ടു നിന്ന എന്നെ പന്ത്രണ്ടോളം സിനിമ ചെയ്യാൻ സഹായിച്ചിട്ടുള്ള അല്ലെങ്കിൽ അതിലേക്ക് പ്രാപ്തനാക്കിയിട്ടുള്ളത് അതിൽ ദൈവം കഴിഞ്ഞാൽ അടുത്ത എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് ഈ സിനിമയുടെ പ്രൊജക്റ്റ് ഡിസൈനറും എൻ്റെ മെൻ്ററുമായിട്ടുള്ള സോൺ റോ സാറുകളാണ് അദ്ദേഹമില്ലെങ്കിൽ ഞാനില്ല അതിനോടൊപ്പം സാർ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഏരിയസ് ഗ്രൂപ്പിലൊരു എംപ്ലോയി കൂടിയാണ് നിങ്ങൾക്കറിയാം പല വലിയ നടന്മാരും പല ഇന്റർവ്യൂസിൽ പറയുന്നത് കേട്ടിട്ടുണ്ട് ഒരു സിനിമ ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ ജോലി എനിക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്നു എന്ന് കേട്ടിട്ടുണ്ട് പക്ഷേ എനിക്കിതുവരെ എൻ്റെ ജോലി എനിക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്നിട്ടില്ല എനിക്ക് എൻ്റെ ജോലിയും സിനിമയും പാരലായിട്ട് കൊണ്ടുപോകാൻ ഉള്ളൊരു അറ്റ്മോസ്ഫിയർ തന്നിട്ടുള്ളത് ഏലീസ് ഗ്രൂപ്പും ഇവിടുത്തെ എൻ്റെ ഏലീസ് ഫാമിലിയാണ് അവരോടുള്ള നന്ദിയും ഞാൻ ഈ വേദിയിൽ അറിയിക്കുകയാണ് അതുപോലെ ഈ സിനിമയിലേക്കും എത്തിച്ചേർന്നത് എൻ്റെ ഒരു തമിഴ് സിനിമ ചെയ്തതിന് ശേഷമാണ് സാറ് തന്നെയാണ് ഈ സിനിമയിൽ എനിക്കൊരു ചാൻസ് തന്നത് പിന്നെ പത്മകുമാർ സാർ എൻ്റെ മുന്നിലിരിക്കുന്നുണ്ട് കുറേ എന്താ പറയുക നമ്മളുടെ ഒരു വലിയൊരു ഒരു കോയിൻസിഡൻസ് കൂടിയാണ് ഈ ഒരു വേദി എന്ന് പറയുന്നത് കാരണം ഞാൻ ഈ ഏരീസിൽ ജോയിൻ ചെയ്തിട്ട് സാറിൻ്റെ കൂടെ ആദ്യമായിട്ട് ഞാൻ പോയി കണ്ട ഒരു സിനിമ ലൊക്കേഷൻ എന്ന് പറയുന്നത് ജലം സിനിമയുടെ ലൊക്കേഷനിലാണ് അന്ന് പ്രിയങ്കനെയൊക്കെ കണ്ടിട്ട് ഭയങ്കര വണ്ടർ ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട് ഓ പ്രിയങ്ക കാരണം നമുക്ക് വെയിൽ മൂവിയിൽ ആ പാട്ടൊക്കെയാണ് കണ്ടപ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ കൊടുങ്ങനെ പാസ് ചെയ്ത് ആ പ്രിയങ്കയോടൊപ്പം ഒരു സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഒരു വളർച്ചയായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത് അത് ഭയങ്കര പ്രൗഡായിട്ട് തന്നെ ഞാനിത് പറയാൻ ആഗ്രഹിക്കുന്നു അതുമാത്രമല്ല ആ സിനിമയുടെ ഡയറക്ടർ പത്മകുമാർ സാറായിരുന്നു അദ്ദേഹം എൻ്റെ മുന്നിലിരിപ്പുണ്ട് പിന്നെ അതിൽ അതിലുപരി അദ്ദേഹം എനിക്ക് തന്നിട്ടുള്ള വലിയൊരു ചാൻസ് ഉണ്ട് മാമാങ്കം പോലെയുള്ളൊരു വലിയ സിനിമയിൽ എന്നെ വിളിച്ച് നീ ഈ സിനിമയിൽ എനിക്കൊരു ചെറിയൊരു സാധനമുണ്ടെന്നാണ് പറഞ്ഞത് പക്ഷെ ആ തന്നതിലെ മമ്മൂക്കയുടെ മടിയിൽ കിടക്കുന്ന ഒറ്റ രംഗമാണ് പിന്നീടുള്ള എൻ്റെ സിനിമകളിലേക്ക് എനിക്കൊരു എന്താ പറയുക ഒരു ചൂണ്ട കൊടുത്തായി മാറിയത് അതിനൊരു താങ്ക്സ് സാറത് ഓപ്പണായിട്ട് ഞാൻ പറയുന്നു പിന്നെ സിരി സാറുകൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല പക്ഷെ കിരീടത്തിലെ കണ്ണീർ പൂമൻറ്റ എന്നുള്ള പാട്ട് ഞാൻ ഒരുപാട് സ്റ്റേജുകൾ പാടിയിട്ടുണ്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ് സാറ് ഇനി സിനിമയൊക്കെ എടുക്കുമ്പോൾ ഞങ്ങളെപ്പോലുള്ളവർക്ക് ഒരു ചാൻസ് തരണം കൂടെ ഈ വേദിയിൽ വെച്ച് ഞാൻ ചോദിക്കുകയാണ് പിന്നെ എന്നെ സംബന്ധിച്ചിരുന്നു ഒരു കാര്യം കൂടെ നടന്നിട്ടുണ്ട് മറ്റൊന്നുമല്ല സാറ് നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ഏറ്റവും കൂടുതൽ വിസ്മയിപ്പിച്ചിട്ടുള്ള നമ്മുടെ കലാനിലയം ഏരീസിന്റെ ഭാഗമായിട്ടുണ്ട് ഇനി അത് ഏരീസ് കലാനിലയം എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ ഇനിയും ഒരു ഡ്രാമ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരികയാണ് അതിനും ഈ പറഞ്ഞതുപോലെ ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് ആക്ടേഴ്സിനോട് ചോദിക്കുമ്പോൾ പറയാം ഒന്നും ചെയ്യുന്നില്ല ഞാൻ അഭിനയിക്കാൻ നടക്കുന്നു എന്ന് പറയുന്ന അല്ലാതെ പാരലി നമ്മുടെ ഏറ്റവും വിലപ്പെട്ട നമ്മുടെ സമയം നഷ്ടപ്പെടുത്താതെ സിനിമയും ഡ്രാമയും നമ്മുടെ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ അത് വളരെ ചുരുങ്ങിയ സമയത്തിനകത്ത് നമ്മളത് അച്ചീവ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കണം എന്നുകൂടെ ഒരു ഒരു സിമ്പലാണ് ഈ ഏരീസ് കലാനിലയത്തിലൂടെ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത് അപ്പോൾ അതിൻ്റെയും ഭാഗമായ ഇതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഇനി ഇതുപോലെ ഏരീസിൻ്റെ ഒരുപാട് പണങ്ങളും അതുപോലെ ഓരോ വർഷങ്ങളും അപ്പോൾ അവര് ചേച്ചി പറയുന്ന പോലെ ഇതുപോലെ സാറിന്റെ മനസ്സിലെപ്പോഴും സി എസ് ആർ മൂവി എന്നുള്ളത് മാത്രമാണ് ഓരോ ഓരോ വർഷവും ഓരോരുത്തരെ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതിന് അവര് ചേച്ചിയുടെ മനസ്സിൽ അങ്ങനെയല്ല ഒരു വലിയൊരു ഒരു സാധനം ഇതിന് ബോംബ് പൊട്ടിക്കാനല്ല അത് ചിലപ്പോൾ അവർ ചേച്ചി തന്നെ പൊട്ടിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത് അപ്പോൾ ഒരുപാട് നല്ല സിനിമകൾ നമ്മുടെ ഭാഗത്തു നല്ല സിനിമകളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന പ്രേക്ഷകരുടെ മുന്നിലാണ് ഞാനിരിക്കുന്നത് അപ്പോൾ ഈ സിനിമയും നിങ്ങൾ രണ്ട് കൈകേണ്ടി ശ്രീ സ്വീകരിക്കുമെന്നുള്ളതിൽ എനിക്ക് ഒരു എന്താ പറയുക പറയാനൊരു ബുദ്ധിമുട്ടുമില്ല അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു സായാഹ്നം നേരുന്നു ഇത് ഈ ഒരു സിനിമയും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ട് എല്ലാവരും ഉണ്ട് അവർക്ക് എല്ലാവർക്കും വിഷോ വേൾഡ് ദി ബെസ്റ്റ് താങ്ക് യു താങ്ക് യു സോ മച്ച് താങ്ക് യു